എല്ലാവർക്കും നമസ്കാരം. എന്നും ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ അതിനെന്ത് കറി ഉണ്ടാക്കുന്നുള്ളത് വലിയൊരു പ്രശ്നം തന്നെയാണല്ലേ. എന്നാൽ ഇന്ന് നമുക്ക് ചപ്പാത്തിയുടെ കൂടെ ഒരു സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ആലു മട്ടർ സബ്ജി ഉണ്ടാക്കിയാലോ. ആലു എല്ലാവർക്കും അറിയാലോ, നമ്മുടെ ഉരുളക്കിഴങ്ങ്, മട്ടർ നമ്മളുടെ പട്ടാണി, രണ്ടും കൂടിയും കൂടിയുള്ള ഈ ആലു മട്ടർ സബ്ജി വളരെ ടേസ്റ്റിയാണ് കേട്ടോ. ചപ്പാത്തിക്ക് നല്ല സൂപ്പർ കോമ്പിനേഷനുമാണേ. എന്നാൽ പിന്നെ അതൊന്ന് കാണാമല്ലേ. രണ്ട് ഉരുളക്കിഴങ്ങ് എടുത്തതാ ഇതുപോലെ തൊലിയൊക്കെ കളഞ്ഞ് ചിരണ്ടി എടുക്കാം നമുക്ക്. എന്നിട്ട് ഇതിനെ ഇങ്ങനെ ഇതുപോലെ കഷ്ണങ്ങളാക്കി മുറിച്ചിടാം. ഉരുളക്കിഴങ്ങ് വേവാനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് കുക്കറിൽ ഒരു 3 സ്റ്റീം വരുന്നവരെ വേവിച്ചെടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്ന ഫ്രോസൺ മട്ടറാണ്. ഉണങ്ങിയ പട്ടാണിയാണ് എടുക്കണതെന്നുണ്ടെങ്കിൽ അത് വെള്ളത്തിലിട്ട് കുതിർത്ത ശേഷം ഇതുപോലെ കുക്കറിൽ സ്റ്റീം ചെയ്ത് വേവിച്ചെടുക്കണം. ഒരു 5-6 ഇല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു തക്കാളി. തക്കാളി ചെറുതെടുക്കണേ, ഒരുപാട് പുളി മുന്തി നിന്ന് കഴിഞ്ഞാൽ നന്നായിരിക്കില്ല കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, ഇതെല്ലാം കൂടി ഇട്ടിട്ട് മിക്സിയിൽ ഒന്ന് നന്നായിട്ട് കുറച്ച് വെള്ളം കൂടി കൂട്ടിയിട്ട് അരച്ചു കൊണ്ടുവരാം. ഇനി പാനിൽ കുറച്ച് എണ്ണ ചൂടാക്കി 1 ടീസ്പൂൺ കടുക് പൊട്ടിച്ച് കഴിഞ്ഞാൽ 1 ടീസ്പൂൺ ജീരകം കൂടി പൊട്ടിക്കാം. എന്നിട്ട് നമ്മൾ അരച്ച് വെച്ച ഈ മിക്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് അങ്ങനെ ഒഴിച്ചു കൊടുക്കാം. നോർത്തിൽ ഇതൊരു വിശേഷപ്പെട്ട കറിയാണ് കേട്ടോ. പിന്നെ അവിടുത്തെ ഉരുളക്കിഴങ്ങ് നന്നായി വെന്തുടഞ്ഞ് കിട്ടും. അതുപോലെ തന്നെ സീസൺ സമയത്ത് പച്ച പട്ടാണി ഒരുപാട് കിട്ടും കേട്ടോ. നമ്മളെ മസാലയിലുള്ള എല്ലാ കാര്യങ്ങളും പച്ചയാണല്ലേ, അപ്പോൾ അതിനെ നന്നായി തന്നെ മൂപ്പിക്കണം, പച്ചമണം പോണ വരെ. കൂടെ നമ്മളുടെ മിക്സിയുടെ ജാറൊക്കെ കഴുകി ഒഴിച്ച് ഒന്ന് അടച്ച് വെച്ച് തന്നെ വേവിച്ചെടുക്കണം. ഇപ്പോൾ അതാ വെള്ളമൊക്കെ വറ്റി ഇതുപോലെ നന്നായി മൂത്ത് കിട്ടണം. അത് നന്നായി മൂത്ത് വരുമ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ കസൂരി മേത്തിയും കൂടി ഇട്ട് കൊടുക്കാം. ഇതുപോലെ മസാലയൊക്കെ നന്നായിട്ട് മൂത്ത് എണ്ണയൊക്കെ നന്നായി തെളിഞ്ഞ് വന്നാൽ നമ്മൾ വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങില്ലേ, ആ ഉരുളക്കിഴങ്ങും വെള്ളവും എല്ലാം കൂടി ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. കൂടെ തന്നെ നമ്മൾ എടുത്തു വെച്ച പച്ചപ്പട്ടാണി ഇല്ലേ, അതും കൂടി ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തോളൂ. ഇനി അതിലത്തെ കുറച്ചെങ്കിലും ഉരുളക്കിഴങ്ങുകളെ ഒന്ന് ഇതുപോലെ ഉടച്ച് ഇതിലേക്ക് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഈ കറിക്കൊരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യണത്. എന്നിട്ട് നന്നായി തിളപ്പിച്ചാൽ മതി. തിളച്ചൊന്ന് കുറുകുമ്പോഴേക്കും വെള്ളം കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ ആദ്യം തന്നെ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒന്നിങ്ങോട്ട് തിളപ്പിച്ചെടുക്കാം. അടച്ചു വെച്ച് ഒരു മീഡിയം തീയിലിട്ടിട്ട് ഒരു 3 മിനിറ്റൊക്കെ തിളപ്പിച്ചെടുക്കാം. ഇതെല്ലാം കൂടി ഇതിലേക്ക് അങ്ങോട്ട് മിക്സ് ആവട്ടെ. അങ്ങനെ ദാ നമ്മളുടെ ടേസ്റ്റി ആയിട്ടുള്ള ആലു മട്ടർ കറി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. തക്കാളിയുടെ പുളിയും എല്ലാം കൂടി ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ട് ഒരു 1/2 ടീസ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒന്നും കൂടി തിളപ്പിച്ചെടുക്കാം. അങ്ങനെ എനിക്കിവിടെ നല്ല മണം കിട്ടി തുടങ്ങിട്ടോ.
അപ്പം കറിയൊക്കെ റെഡിയായെങ്കിലും അലങ്കാരങ്ങളൊന്നും ഒട്ടും കുറയ്ക്കണ്ട കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇതുപോലെ അങ്ങ് തൂവി കൊടുക്കാം. അങ്ങനെ ആലു മട്ടർ സബ്ജി ഇവിടെ റെഡിയായി. കൂടെ തന്നെ ഞാൻ ചപ്പാത്തി റെഡിയാക്കിയിട്ടുണ്ടായിരുന്നുവേ. ഉച്ചയ്ക്ക് വെച്ച സാമ്പാറും മോരുകറിയൊന്നും കൂട്ടി ഇനി ആരും ചപ്പാത്തി കഴിക്കണ്ട കേട്ടോ. ഇതുപോലത്തെ സബ്ജികളൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ചപ്പാത്തിക്ക് പറ്റുന്ന പലതരം കറികളായി ഞാൻ വീണ്ടും വരാട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ തന്നെ ചില്ലി ഫ്ലേക്സിനെ ഒന്ന് സബ്സ്ക്രൈബും ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ കൂടി മറക്കരുതേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.